എന്നാൽ ഖുറാന്റെ ഉപദേശം എന്താണ് ഖുരാന്റെ ഉപദേശത്തിലേക്ക് വരുമ്പോൾ അവിടെ ആകെ ഒരു സംശയമാണ് ജനാബ് അക്ബർ മൗലവി ഒരു കാലത്ത് പഠിപ്പിച്ചുകൊണ്ടിരുന്നു അള്ളയ്ക്ക് ജടമുണ്ടെന്ന് പറയുന്നവൻ അവൻ അവിശ്വാസിയാണ് അവൻ കാഫറാണ് അത് ജാതകീയ ചിന്തയാണ് എന്ന് ജനാബ് അക്ബർ മൗലബി ഈ കേരളത്തിൽ ഒരു കാലത്ത് പഠിപ്പിച്ചിരുന്നുവെങ്കിൽ അതേ ജനാബ് അക്ബർ മൗലബി തന്നെ ഇന്ന് പറയുന്നത് അല്ലെ കൈയുണ്ട് കാലുണ്ട് ശരീരമുണ്ട് സിറസ് സിംഹാസനമുണ്ട് എന്താണ് കാരണം അന്ന് ജനാബ് അക്ബർ മൗലബി പറഞ്ഞത് ഖുറാന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ജനാബ് അക്ബർ മൗലബി പറയുന്നതും ഖുറാന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സുരക്കാലികൾ ആറിന്റെ നൂറ്റി രണ്ട് മുതൽ നൂറ്റി മൂന്ന് വരെയുള്ള വാക്യങ്ങളിലും സുര കൂടിയാലോചന നാൽപ്പത്തിരണ്ടിന്റെ അമ്പത്തൊന്നാം വാക്യത്തിലും അള്ളാഹു അദൃശ്യനാണ് എന്നുള്ളൊരു ധ്വനി നമുക്ക് കിട്ടുന്നുണ്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് ജനാബ് അക്ബർ മൗലബി പണ്ടരിക്കൽ പറഞ്ഞത് അള്ളയ്ക്ക് ദൃശ്യമായ ഒരു രൂപമില്ല എന്നാൽ സുര പത്തിന്റെ മൂന്നിന്റെ മൂന്നാം വാക്യത്തിൽ അള്ളാഹു സിംഹാസനത്തിൽ ഇരിക്കുന്നു സുര അമ്പത്തി അഞ്ചിന്റെ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള വാക്യത്തിൽ അള്ളാഹുവിന് ഒരു മുഖമുണ്ട് സുര നാൽപ്പത്തി എട്ടിന്റെ പത്തിൽ അള്ള കൈയുണ്ട് സുര ഇരുപതിന്റെ മുപ്പത്തി ആറ് മുതൽ മുപ്പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളിൽ അള്ളാഹുവിന് കണ്ണുകളുണ്ട് ഒരു കാലത്ത് ജനാബ് അക്ബർ മൗലവി ഇതൊക്കെ ആലങ്കാരികമാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് അതേ ജനാബ് അക്ബർ മൗലവി പറയുന്നത് ആലങ്കാരികമായി നമുക്ക് വ്യാഖ്യാനിക്കുവാൻ കഴിയില്ല ഇത് അക്ഷരാർത്ഥത്തിൽ തന്നെ വിശ്വസിക്കണമെന്നാണ് ജനാബ് അക്ബർ മൗലയ്ക്ക് ദൃശ്യ അല്ലെ ഹല്ലാഹുവിന് ദൃശ്യമായ ഒരു രൂപമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ രണ്ട് കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് രണ്ടുത്തരമാണ് ബൈബിളിന് ഒരു ഉത്തരമേ ഉള്ളൂ